നേരം വെളുത്തപ്പോൾ തന്നെ നമുക്കൊരു മുട്ടം പണിയാണ് കിട്ടുക. 8ന്റെ പണി എന്നൊക്കെ വേണം പറയാം. ഹലോ മച്ചാന്മാരെ, welcome to my another vlog. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നേരം വെളുത്തപ്പോൾ തന്നെ നമുക്കൊരു മുട്ടം പണിയാണ് കിട്ടുക. 8ന്റെ പണി എന്നൊക്കെ വേണം പറയാം. നമ്മുടെ വണ്ടിയുടെ ബാക്ക് ടയർ വന്നിട്ട് നൈസായിട്ട് പഞ്ചറാണ്. അപ്പോൾ നമ്മുടെ ടയർ ഇൻഫ്ലേറ്റർ വെച്ച് കാറ്റടിച്ചാൽ കയറുമോ അല്ലെങ്കിൽ എത്ര നേരം നിൽക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം മാക്സിമം നമുക്കൊരു 30 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് കിട്ടുവാണെങ്കിൽ നമുക്ക് അടുത്തുള്ള നെയ്ബർ ഷോപ്പായിട്ടുള്ള കുടാ ടയേഴ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ബൈപ്പാസിൽ തന്നെയാണ് നമ്മുടെ കട വരുന്നത്. എണീറ്റ് വന്ന ടൈമിൽ പഞ്ചർ കണ്ട സമയത്ത് ഞാൻ ആദ്യം ഒന്ന് കയർ ഫില്ല് ചെയ്താണ്. 32 പീസ് ഇട്ടാണ് ഞാൻ ഫില്ല് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നോക്കി എത്രത്തോളം ഇത് നിൽക്കുന്നുണ്ട്, കാറ്റ് ഭയങ്കരമായിട്ട് പോകുന്നുണ്ടോ അതോ സൂചി പഞ്ചറാണോ ചെറിയ പഞ്ചറാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഏകദേശം 18 PSIലേക്ക് എയർ കുറഞ്ഞു. അപ്പം ഏകദേശം നമുക്കൊരു ഊഹമുണ്ട് എത്ര മിനിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ഊഹത്തിലാണ് വീണ്ടും എയർ ഫില്ല് ചെയ്യണം. അപ്പോൾ നമ്മൾ എയറും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് 34 പീസ് ഇട്ടാണ് ഫില്ല് ചെയ്തത്. അപ്പോൾ നമ്മളിനി നേരെ കുടാ ടയേഴ്സിലേക്ക് ഇതേ പോവുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കുടാ ടയേഴ്സിൽ വിളിച്ച് ടയറിൻ്റെ അവൈലബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെന്തായാലും വായോ, വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് നോക്കാം, നമുക്ക് ശ്രമിച്ച് നോക്കാം, വേറെ ഷോപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല നമ്മൾ മെയിനായിട്ട് നമ്മൾ ടയർ എടുക്കാറുള്ളത് PARAPPALLY, KOTTAYAM PARAPPALLY അച്ചായൻ്റെ ഷോപ്പിൽ നിന്നാണ്. അച്ചായൻ 2-3 വട്ടം ട്രൈ ചെയ്തു, പക്ഷേ കോള് കണക്ട് ആയില്ല. അതർവൈസ് നമ്മുടെ ഈ കൊടാ ടയേഴ്സിൽ നമുക്ക് ടയർ കിട്ടിയില്ലെങ്കിൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, നേരെ PARAPPALLY അച്ചായൻ. ദൈവമേ കാറ്റ് പറയുന്നുണ്ടോ, കണ്ണാടി നോക്കിയിട്ട് ഓടിക്കണേ. അങ്ങനെ നമ്മൾ വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലെത്തി. വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിലെത്തി നമുക്ക് സിഗ്നൽ കിട്ടിയിട്ടാ. അപ്പോൾ ആ ടൈമിലൊന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ പറയേണ്ട ആവശ്യമില്ല, നല്ല തിരക്കാണ്, എല്ലാവരും ജോലിക്ക് പോകാനുള്ള തിരക്കാണെന്ന് തോന്നുന്നു. നമ്മളിപ്പം കറക്റ്റ് ബൈപ്പാസിൻ്റെ ഫ്രണ്ടിലുണ്ട്. നമ്മളിവിടുന്ന് റൈറ്റ് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു 2.4 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ ഈ കുടാ ടയേഴ്സിലേക്ക്. അങ്ങനെ സൈഡിൽ നിന്ന് വണ്ടി എടുത്ത് നേരെ ബൈപ്പാസ് കയറി അവിടെ എത്തിക്കഴിയുമ്പോൾ ദൈവം ടയറിൻ്റെ അവൈലബിലിറ്റി ഓർത്തിട്ടാണ് ചെറിയ ടെൻഷൻ എന്ന് പറയുന്നില്ല. അവിടെ ഇല്ലെങ്കിൽ പിന്നെ നേരെ അച്ചായൻ്റെ അടുത്തില്ലാത്ത TYRES ഇല്ല. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ നമ്മൾ ശ്രമിച്ചു നോക്കും അവിടെ എത്തിക്കഴിഞ്ഞിട്ട്. ഇറങ്ങാൻ നേരത്ത് ടയർ ഇൻഫ്ലേറ്റർ എടുത്തിട്ടുണ്ട്. ഈ പൂച്ചയെല്ലാം കൊണ്ട് നടക്കുന്ന പോലെ പറയാൻ പറ്റില്ല എപ്പോഴാണ് കാറ്റ് തീരുന്നതെന്ന്. അതുപോലെ നമ്മുടെ ഫ്രണ്ട് കുടാ ടയേഴ്സിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് വിപിൻ ബ്രോ. ആൾ നല്ല ടെൻഷനാണ്, ഇടയ്ക്കിടയ്ക്ക് തന്നെ വിളിക്കുന്നുണ്ട്. അതാണ് ഇടയ്ക്ക് വീഡിയോ കട്ടാവണത്. ഇവിടെ ജസ്റ്റ് 1 മിനിറ്റ് 2 മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ. അതാ നമ്മളെത്തി, നമ്മൾ സ്പോട്ട് റീച്ചായി. ഇനി നമുക്ക് നമ്മുടെ ബിപിൻ ബ്രോയിനെ തപ്പി കണ്ടുപിടിക്കണം. ആളിവിടെ എവിടെയോ ഉണ്ട്. ഷോപ്പിന്റെ ഫ്രണ്ട് എന്തായാലും ആളെ കാണാനില്ല. നമുക്കദ്യം വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം, ശേഷം നമുക്ക് ആളെ തപ്പാം. ഓക്കെ, ആളാ സൈഡിൽ നിൽപ്പുണ്ട്, നമുക്ക് വണ്ടി നിർത്തിയിട്ട് കാണിക്കട്ടെ. ഇതാണ് നമ്മുടെ ചങ്ക് വിപിൻ ബ്രോ. ആള് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയ നാണക്കാരനാണ് കേട്ടോ, ക്യാമറയ്ക്ക് മോഹം തരൂല. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഇവിടെ ടയർ ഇല്ല. വിപിൻ ബ്രോ ആളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ അന്വേഷിക്കുന്നുണ്ട് ടയർ എവിടെയെങ്കിലും available ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. PARAPPALLY അച്ഛനായിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പോൾ കുറച്ച് ഫോട്ടോസ് നമുക്ക് അയച്ചു തന്നു. 3-4 ടൈപ്സ് ഓഫ് ടയറിന്റെ ഫോട്ടോ അയച്ചു തന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റിവോ എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡാണ്. എനിക്ക് ഈ ഒരു പാറ്റേൺ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മൾ ഇതാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ.
അങ്ങനെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവിടുന്ന് വണ്ടി കയറ്റി വിടുന്നതിന് മുന്നേ തന്നെ
കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തന്നു. ഏകദേശം ഒരു 4 മണിക്കൂർ നമുക്ക് ഇവിടെ തരാമെന്നാണ് അച്ചായൻ പറഞ്ഞേക്കണേ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ന്യൂ ഇന്ത്യ ടയേഴ്സിലെത്തി. അങ്കമാലിയാണ് സ്പോട്ട്. നമ്മുടെ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇനി അധികം സമയമില്ല നമ്മുടെ ടയർ എത്താൻ വേണ്ടി.
ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്.
4 മണിക്കൂറാണ് മാക്സിമം അച്ചായൻ പറഞ്ഞത്. നമ്മുടെ ടയർ ഇപ്പം തന്നെ ഓട്ടോച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ ചെക്കൻ്റെ ടയർ ദേ ഓട്ടോയിലെത്തി.
എന്ത് പറയണമെന്ന് അറിയത്തില്ല, അജാതി ഒരു സന്തോഷമാണ് മനസ്സിൽ വന്ന് നിൽക്കണം. ഈ ഒരു മൊമെൻറ്റ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് വണ്ടി ഭ്രാന്തന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഈ ഒരു നേരത്തുള്ള ഒരു ആ ഒരു മൊമെൻറ്റിൽ ഉണ്ടാകുന്ന സന്തോഷം.
അപ്പോൾ നമുക്കിനി വണ്ടിയിൽ നിന്ന് നേരെ ടയറും കാര്യങ്ങളൊക്കെ ഇറക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓട്ടോ ചേട്ടനെ സെറ്റിൽ ചെയ്യണം, ആളെ വരണം. എന്തായാലും KOTTAYAM ത്ത് നിന്ന് ഇത്രയും ദൂരം വരെ ആൾ സേഫായിട്ട് എത്തിച്ചു. അതിന് തന്നെ വലിയൊരു thanks നമ്മൾ ആളോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ചെക്കൻ്റെ ടയറും കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഓരോ അലോയ്സിലോട്ടായിട്ട് നമുക്ക് ഇട്ട് നോക്കാം. നമ്മുടെ ഇവിടെ പരിപാടി തുടങ്ങി. അപ്പം നമ്മുടെ പഴയ ടയറിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് സ്റ്റെപ്പിനായിട്ട് ഇടണം. കാരണം നമ്മുടെ സ്റ്റെപ്പിനെ വന്നിട്ട് AT ടയറാണെന്ന് കടന്നിരുന്നത്. അപ്പോൾ നമ്മളത് ഓരോ ടയർ ഓരോ ടയർ അഴിച്ച് അഴിച്ച് നമ്മുടെ പുതിയത് ഇടാൻ വേണ്ടി പോവുകയാണ്. ഇട്ടിട്ട് അതിൻ്റെ ഭംഗി നിങ്ങൾ തന്നെ പറഞ്ഞു. പിന്നെ അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ആദ്യം നമുക്ക് ആ പഴയ സ്റ്റെപ്പിനെ കണ്ടോ, AT ടയറാണ്. ഇത് നമുക്ക് അഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ഇപ്പം നിലവിൽ നാലെണ്ണം കിടക്കുന്നതിൽ അത്യാവശ്യം ഗ്രിപ്പുള്ള ഏതാണോ ആ ഒരെണ്ണം നമുക്ക് ഇടണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടയർ ഇതാ നമ്മുടെ അലോയിലേക്ക് ഇടുകയാണ്. ഇട്ടതിന് ശേഷം ആ ലുക്കും ആ ഒരു പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഓരോ ടയറും വന്നിട്ട് നിറച്ചുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അതിന് ശേഷമുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വീൽ ബാലൻസിങ് ആണ്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വർക്ക് ഭയങ്കര സ്പീഡായിട്ട് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കുന്നില്ല. അങ്ങനെ ബാക്കിയുള്ള രണ്ടാമത്തെ ടയർ അതേപോലെ മൂന്നാമത്തെ ടയർ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നിറയ്ക്കുന്നുണ്ട്. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്കേഴ്സ് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഓരോ ടയറും നിറയ്ക്കുന്ന അത്രയും കെയർ കൊടുത്തിട്ടാണ് കേട്ടോ. അത് നമ്മൾ കാണുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. കാരണം എല്ലാ ഷോപ്പിലൊന്നും പറയില്ല, ചില ഷോപ്പുകളിലൊക്കെ നമ്മൾ ടയർ പഞ്ചറായിട്ട് ഒന്ന് മാറ്റിയിടാൻ നേരത്ത് അലോയ് വീല് വരെ കേടുപാട് സംഭവിക്കാവുന്ന രീതിയിലാണ് അടിച്ചും മുട്ടിയൊക്കെ ടയർ ഊരുകയും ഇടുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല
അടിപൊളിയായിട്ടാണ് ഇവരിവിടെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പഴയ ടയറിൽ ഏതെങ്കിലും ഒരെണ്ണം നല്ലത് നമ്മൾ സ്റ്റെപ്പിന് ടയറാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റെപ്പിന് ടയറിലേക്ക് നമ്മൾ പഴയൊരു ടയർ നമ്മൾ നിറച്ചു, എയർ അടിച്ചുകൊണ്ടിരിക്കണം. വേറെ ലീക്കോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് നോക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ 1 ലാക്കിൻ്റെ സർവീസിന് സമയത്ത് നമ്മുടെ സ്റ്റെപ്പിന് ഊരി അതിന് ബെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ബെൻഡൊക്കെ നമ്മൾ ചെയ്തിട്ട് അന്ന് നിറച്ചിട്ടാണ്, പിന്നെ നമ്മൾ നോക്കിയിട്ടില്ല.
അന്നത് റെഡിയാക്കി ഇട്ടുകൊണ്ട് ഭാഗ്യമായി. എന്തായാലും സൈഡിൽ കൂടെ വേറെ എയർ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് പറയണത്.
അങ്ങനെ നമ്മുടെ 4 വീലും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യാനുള്ള പരിപാടിയുള്ളത്. ലാസ്റ്റ് വീലാണ് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ വർക്കേഴ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നല്ല പക്ക നീറ്റ് വർക്കാണ്. നല്ല രീതിയിൽ തന്നെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ പക്ക ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇവരൊരു ടയറിൽ നിന്ന് അടുത്ത ടയറിലോട്ട് പോകുന്നത്.
ഇനി നമ്മുടെ ഫൈനൽ പ്രോസസ്സിലോട്ടാണ് കടക്കാൻ പോകുന്നത്. വീൽ അലൈൻമെൻ്റാണ് ചെയ്യണത്. അപ്പം ബാക്കി പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനി വീൽ അലൈൻമെൻറ്റ് ചെയ്യാൻ നമ്മൾ വണ്ടിയായിട്ട് നേരെ വീട്ടിൽ പോകാം. രാത്രി ആയതുകൊണ്ട് നമുക്കത്ര ക്ലിയർ ആയിട്ട് നമുക്ക് ടയറും കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നേരെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ രാത്രി ടയർ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം ഇതാണ് നമ്മുടെ ടയറിൻ്റെ ഒരു പ്രൊഫൈല്. നല്ല ഇതാണ് വണ്ടിയുടെ ടയർ പാറ്റേൺ. അത്യാവശ്യം നല്ല ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.
ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും MT tyre ആവശ്യമുണ്ടെങ്കിൽ PARAPPALLY TYRES അച്ഛനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ.
Good morning. അത് കഴിഞ്ഞ് വിളിക്കാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. ടയറെല്ലാം കിട്ടിയില്ലേ? എല്ലാം ഓക്കെ അല്ലേ? ഫിറ്റ് ചെയ്തില്ലേ? പെർഫെക്റ്റ് അല്ലേ? Okay, thank you. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. Okay, bye.
PARAPPALLY TYRES അച്ഛൻ്റെ വോയിസാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മൾ ടയർ എടുത്ത് പിറ്റേ ദിവസമായി, എന്നിട്ട് ഒരു ഫോളോ അപ്പ് ചെയ്യാൻ മറന്നിട്ടില്ല. ആസ് എ കസ്റ്റമർ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വ്ളോഗ് ഇവിടെ കൺക്ലൂഡ് ചെയ്യണം.
അപ്പോൾ മച്ചന്മാരെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.